ആ, നിങ്ങളാണല്ലത്. നിങ്ങളടുത്ത് ഞാൻ അന്ന് വാങ്ങിയ പ്രൊഡക്റ്റ് കയ്യിലുണ്ടോ?
ഉണ്ടല്ലോ.
എന്നാ എനിക്കത് വേണം. നല്ല അടിപൊളി റിസൾട്ട് ആയിരുന്നു.
ആണോ? ഒപ്പം വേണോ?
ആ, ഇപ്പൊ വേണം. ഇതെന്താണ് പ്രോഡക്റ്റ് എന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? അപ്പൊ നമുക്ക് നോക്കല്ലേ. നമ്മളെ ലേഡീസിന് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ് കേട്ടോ. അത് 12 മണിക്കൂർ വരെ ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കിടിലൻ ഐറ്റം ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ക്വാളിറ്റി എങ്ങനെയെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം.
WHOയുടെ നിയമപ്രകാരം 2 മണിക്കൂർ യൂസ് ചെയ്യേണ്ട പാഡ് ഞാനും നിങ്ങളടക്കമുള്ള പല സ്ത്രീകൾ ഇത് 6-ഓ 7-ഓ മണിക്കൂർ യൂസ് ആക്കുകയാണ്. ഗർഭാശയ ക്യാൻസറും വന്ധ്യതയും ഗർഭാശയം നീക്കം ചെയ്യുന്നതും എന്തുകൊണ്ടാണ് ഇത്രയും അധികരിക്കുന്നതെന്നല്ലേ? ക്രമം തെറ്റിയിട്ടുള്ള പീരീഡ്സ്, ചൊറിച്ചില്, അണുബാധ, ഇൻഫെക്ഷൻ എന്നിവക്ക് കാരണം നമ്മൾ വിപണിയിൽ ലഭിക്കുന്ന പാഡാണെന്ന് നിങ്ങൾക്കറിയോ?
ഇതൊരു ആന്റി ഓക്സിഡന്റ് ടെസ്റ്റാണ്. ബെറ്റാഡിൻ എന്നത് ഒരു ഓക്സിഡൈസ് ഏജന്റ് ആകുന്നു. കെയർ ആൻഡ് സേഫിലുള്ള മെഡിക്കേറ്റഡ് ചിപ്പ് ഗർഭാശയവുമായി ആക്ടിവേറ്റ് ചെയ്യുന്ന സമയത്ത് ഇതിൽ ഗർഭാശയത്തിലുള്ള കേടായ കോശങ്ങളെ അത് വിത്തിൻ സെക്കൻഡ് കൊണ്ട് ക്ലിയർ ആക്കാൻ സാധിക്കും എന്നതാണ് ഇതിൽ നിന്നും ഉദ്ദേശിക്കുന്നത്.
സംഭവം ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് അത്ര നല്ല കംഫർട്ട് ഫീൽ ചെയ്തോണ്ട് മാത്രമാണ് ഇതിന്റെ വീഡിയോസ് ഞാൻ പോസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറൊക്കെ അങ്ങോട്ട് കോൺടാക്ട് ചെയ്തോളൂ.